ഹായ്, നമസ്കാരം. Venice ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് നാളായി നമ്മൾ നമ്മുടെ ലസിത അമ്മായിയുടെ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് ഇന്ന് ഞാനിങ്ങനെ ഫേസ്ബുക്ക് നോക്കുന്ന വഴി നമ്മുടെ ലസിത അമ്മായി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നേരം വെളുത്തറിയാലോ അല്ലേ, അമ്മായി പുട്ടിയൊക്കെ വാരി പൂശി ക്യാമറയുടെ മുമ്പിൽ വന്നിരിക്കും. കാരണം അമ്മായിക്ക് ഈ ഇങ്ങനെ കുറച്ച് ആൾക്കാരെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ സംഘികളും കുറച്ച് ക്രിസംഖികളും കുറച്ച് മുസംഗികളൊക്കെ ഉണ്ട് അമ്മായിയുടെ ഈ ഫേസ്ബുക്കിനകത്ത് ഫോളോവേഴ്സായിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോഴല്ലെങ്കിൽ അമ്മായി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഇഷ്ടം കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട. എന്താണെങ്കിലും കഴിഞ്ഞ 2 ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം മന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഒരു പരാമർശമാണ്. ആ പരാമർശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് അത്ര ശരിയായിട്ടുള്ള ഒരു പരാമർശമായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന് തോന്നും. ഇവിടുത്തെ ട്രൈബൽസിനെ ഭരിക്കാൻ വേണ്ടി ഉന്നത കുലജാതരായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വേണം വരാൻ എന്ന് പറയുന്ന ആ ഒരു മനോഗതി ഉണ്ടല്ലോ, ആ മനോഗതിയെ അത് തെറ്റാണ് എന്ന് ഒരു സംഘപ്രസ്ഥാനത്തിലുള്ള ആൾക്കാരും ഒരു മുസംഗികളും അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നുണ്ട് ഇസ്ലാം നാമധാരികളായിട്ടുള്ള ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അവരുടെ മതത്തിലുള്ള എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ പോലും ഇഷ്ടപ്പെടാത്ത ചില ക്ഷുദ്രജീവികളുണ്ടല്ലോ, അവർ പോലും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിച്ചു. കാരണം ഇവരൊന്നും അവർ മനുഷ്യരായിട്ടല്ലെന്നേ കാണുന്നത്. എന്തായാലും ഈ ഒരു അമ്മായിക്ക് ഇപ്പൊ കുരുപൊട്ടിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് വയറ് നിറയുന്ന രീതിയിലാണ് നമ്മുടെ നടൻ വിനായകൻ ഒരു മറുപടി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. അത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ അമ്മായിക്ക് അങ്ങോട്ട് കുരുപൊട്ടി ഒലിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, സുരേഷ് ചേട്ടനെ കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മായിക്ക് പിന്നെ കുരുപൊട്ടും. കാരണം അമ്മായിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടനോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവോ അങ്ങനെ എന്ത് വേണേലും നമുക്ക് പറയാം, അമ്മായിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ. അതുകൊണ്ട് തന്നെ സുരേഷ് ചേട്ടനെ കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ lasitha palakkal അമ്മായിക്ക് കുരുപൊട്ടും. അപ്പൊ അമ്മായിയുടെ ആ കുരുപൊട്ടി ഒലിക്കുന്നത് എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണുക. കുറച്ച് നാളായി നമ്മൾ ഇവരെ ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട്, എന്നാൽ ഇതിനെക്കുറിച്ച് രണ്ട് മറുപടി പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. വിനായകൻ അദ്ദേഹം ഒരുപാട് വിവാദങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട്. അദ്ദേഹം മദ്യപിച്ചിട്ട് അയൽവാസികളൊക്കെ തെറി വിളിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു മതത്തിനെ ഇത്രേ അധികം ചവിട്ടി താഴ്ത്തുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിട്ട് അതിനെ വെള്ളപൂശാനായിട്ട് വരുന്ന ഇതുപോലുള്ള കൂതറ അമ്മായികൾക്കൊക്കെ അണ്ണാക്കിൽ വേണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ മറുപടി കൊടുക്കാൻ. എന്തായാലും അമ്മായി പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കണ്ടേ? കേട്ടിട്ട് ബാക്കി വരാം.
മോനെ വിനായക, മോനൊന്നിങ്ങോട്ട് വന്നേ. ഏതാ വിനായകനല്ലേ? അതെ, ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഈ വിനായകൻ ചേട്ടനാണ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അധമ കുലജാതരെ ഉന്നത കുലജാതി പദവിയിലെത്തിക്കാൻ അങ്ങയുടെ കുടുംബം വിറ്റാണെങ്കിലും പോരാടണം. ഈ അധമ കുലജാതൻ അങ്ങയുടെ പിന്നിൽ തന്നെ ഉണ്ടാവും. ജയ് ഹിന്ദ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് നമ്മുടെ വിനായകൻ ഡാഷ് മോൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ വിനായകനോടാണ് എനിക്ക് ഈ ഒരു കാര്യം പറയാനുള്ളത്. വിനായക, മോൻ പോസ്റ്റിട്ടതൊക്കെ കണ്ടു, എല്ലാവരും കണ്ടു. അപ്പൊ രണ്ടു വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ സുരേഷ് ഗോപി സാറിന്റെ ആരാധകരാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? പറഞ്ഞതിന് വളരെ വ്യക്തമായിട്ടുള്ള മറുപടി തന്നിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് മറുപടിയിലേക്ക് കടക്കാം. ഒരാള് ഈ ഉന്നത കുല ജാതകനാവുന്നതും അധമനാകുന്നതും അവനവന്റെ പ്രവൃത്തിയിലാണ്. വിനായക, വിനായക, നാട്ടുകാരുടെ മുന്നിൽ തുണിയഴിച്ച് കാണിക്കുന്ന താൻ അധമനും സ്വന്തം അധ്വാനത്തിന്റെ ഫലം, അതായത് സ്വന്തം അധ്വാനത്തിന്റെ വലിയൊരു ഭാഗം അത് ആരും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതും പകർത്തു കൊടുക്കുന്നതും സുരേഷ് ഗോപി അങ്ങനെയുള്ള ഒരു ഉന്നതനാണ്. അപ്പോ അതിലൊന്നും സംശയമില്ലല്ലോ മോണ്. സംശയമുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണം. എന്തായാലും ഞാൻ മറുപടി കേൾക്കേണ്ടിയിട്ട് ഞാനിങ്ങനെ കാതോർത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതിന് പ്രസക്തി ഉണ്ടാവുന്നത്. മനസ്സിലായിനോ വിനായക? നിനക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ തുറന്നു പറയണം. കാരണം നിന്റെ പോസ്റ്റ് അങ്ങനെയുള്ളൊരു പോസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നാട്ടുകാരെ മുന്നിൽ തുണി ഉരിഞ്ഞ് കാണിക്കുന്നതാണോ നല്ലത്? അല്ലെങ്കിൽ പിന്നെ സ്വന്തം അധ്വാനത്തിന്റെ ഒരു വലിയൊരു ഭാഗം പാവപ്പെട്ട ആൾക്കാർക്ക് മാറ്റി വെക്കുന്നതാണോ നല്ലത് എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. നിങ്ങളൊക്കെ കമ്മികളൊക്കെ ഭയങ്കര കഷ്ടപ്പെടും. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപി സാറ് പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. എന്താണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ കമ്മികളും മാമാ മാധ്യമങ്ങളും വളച്ചൊടിച്ചു. വളരെ നല്ലൊരു കാര്യം ഞാൻ നിന്നോട് പറയാന്ന്. എന്താണ് നീ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്? വേറൊന്നും കൊണ്ടല്ല, നിന്റെ ഈ പോസ്റ്റ് കാരണം നീ അന്ന് അഴിഞ്ഞാടിയത്, അന്ന് അഴിഞ്ഞാടിയ ഒരു ഫോട്ടോ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു വിനായക, കണ്ടല്ലോ. അപ്പം ഒരാൾ ഉന്നത കുലനാവുന്നതും ഒരാൾ താഴ്ന്ന കുലനാവുന്നതും എങ്ങനെയാണ് എന്നുള്ളത് പ്രവൃത്തിയിലാണ്. നിന്റെ പ്രവൃത്തി നീ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് എന്നുള്ളത്. ഒരു വട്ടമല്ല, 2-3 വട്ടം. മനസ്സിലായിനോ വിനായക? ഇത് വിനായകനോടുള്ള മാത്രം മറുപടിയാണ്. പിന്നെ അന്തം കമ്മികളോടും, കമ്മികളെ കുറച്ചും കൂടി ക്യാപ്സ്യൂൾ വാരി വിതറിക്കോളും, അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ.
<laughs> അപ്പോൾ നമ്മുടെ അമ്മായി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? അമ്മായി മറ്റേ സുരേഷ് ചേട്ടന്റെ ഏറ്റവും അടുത്ത ആളാ.
<laughs> സുരേഷ് ചേട്ടൻ കേരളത്തിന്റെ നന്മമരമാ. അപ്പം സുരേഷ് ചേട്ടന്റെ ജീവിതത്തിൽ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ഭൂരിഭാഗവും അല്ലെങ്കിൽ പകുതിയോളം ഈ പറയുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സുരേഷ് ചേട്ടൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു പരാമർശം അത് 100-ൽ 100% സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഉന്നത കുലജാതർ കാണിക്കുന്ന പ്രവൃത്തിയും താഴ്ന്ന ജാതിക്കാർ കാണിക്കുന്ന പ്രവൃത്തിയും അതാണ് അമ്മായി താരതമ്യം ചെയ്ത് കോട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അതായത് നീ ഇങ്ങനെയൊക്കെ കാണിക്കത്തുള്ളെന്ന്. കഴിഞ്ഞ ദിവസം ഈ മദ്യപിച്ച് എന്താ പറയുക ലക്കില്ലാതെ ഈ പറയുന്ന വിനായകൻ ഒരു പ്രവൃത്തി കാണിച്ചു, സ്വന്തം ഫ്ലാറ്റിലുള്ള ഒരാളെ തുണി പോയി കാണിച്ചു. അത് തെറ്റ്, തെറ്റ്, 100% തെറ്റാണെന്ന് നമ്മൾ പറയും. യവൻ തെറ്റ് കാണിച്ചാലും അത് സ്വന്തം സമുദായത്തിൽപ്പെട്ടവനാണെങ്കിലും സ്വന്തം തന്തയും തള്ളയാണെങ്കിൽ പോലും തെറ്റാണെങ്കിൽ അത് തെറ്റ് എന്ന് പറയാനായിട്ടുള്ള ആർജവം നമ്മൾ കാണിക്കണം. എന്തായാലും ഈ അമ്മായി പറഞ്ഞിരിക്കുന്നത് സുരേഷ് ഗോപി പറഞ്ഞത് അത് തെറ്റല്ല. കാരണം ഈ ട്രൈബൽസിനെ ഭരിക്കാൻ വേണ്ടി ഉന്നത കുലജാതർ വന്നെങ്കിൽ മാത്രമേ ശരിയാകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മനോഗതിയല്ലേ, അവന്റെ മനസ്സിലുള്ള ആ ഒരു വർഗീയത, അല്ലെങ്കിൽ അവന്റെ ഈ താഴ്ന്ന ജാതിക്കാരോട് കാണിക്കുന്ന ആ ഒരു തൊട്ട് തീണ്ടാഴിക, അതാണ് അയാൾ പ്രകടിപ്പിച്ചത്. പക്ഷെ കേരളത്തിലെ ബുദ്ധിയുള്ള എല്ലാ മനുഷ്യരും ശക്തമായ ഭാഷയിൽ സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള ആ ഒരു പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞപ്പോൾ ഈ അമ്മായിയെ പോലുള്ള ഈ ചാണകം തലയിൽ തിരികെ വെച്ചിട്ടുള്ള ഇതുപോലുള്ള ചില എന്താ പറയാ ഊള സ്ത്രീകളുണ്ട്, അവർ വന്നിട്ട് ഇതിനെ ന്യായീകരിക്കുക. വിനായകൻ ഈ പറഞ്ഞിട്ടുള്ള സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള പ്രസ്താവനയ്ക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് അമ്മായിക്ക് കുരുപൊട്ടിയിട്ട് വന്ന് പറയാ, അമ്മായിയൊക്കെ ധാർമ്മികതയുള്ളതാണെങ്കിൽ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള ഇതിനെ തള്ളിപ്പറയുക വേണ്ടത്. ഇപ്പൊ ജാനു ഇതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ജാനു പിന്നെ ആദിവാസി വനിതയാണ്, അവർ BJPയുടെ ഭാഗമാണ്. പക്ഷെ അവരെയും കൂടെ ഉൾപ്പെടുന്ന ഒരു കാര്യമായതുകൊണ്ട് അവരത് തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെയൊക്കെ ചിന്താഗതി എന്താണെന്ന് അറിയാം? നമ്മൾ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന അടിമ പണി ചെയ്തുകൊണ്ടിരുന്ന ഇവരൊക്കെ ഇല്ലേ, അവരിന്നും അതുപോലെ തന്നെ കിടക്കണമെന്നാണ്. പക്ഷെ ഇന്ന് കാലമൊക്കെ മാറിപ്പോയി അമ്മായി. നിങ്ങളെക്കാട്ടിയൊക്കെ വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ആ പറയപ്പെടുന്ന സമൂഹത്തിന് ഇന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജാതിമത ഭേദമന്യേ ആൾക്കാർ ഒന്നടങ്കം ഈ പറയുന്ന സവർണ മേധാവിത്വത്തിനെതിരെ പോരാടി മേടിച്ചു കൊടുത്ത സ്വാതന്ത്ര്യമാണ്. മനസ്സിലായോ? അവരെ പരിഹസിക്കാൻ ഇതുപോലുള്ളൊരു മന്ത്രി അല്ലെങ്കിൽ എല്ലാ ജനങ്ങളുടെയും പിന്നെ ഇതായിട്ടുള്ള ഒരു മന്ത്രിക്ക് എന്ത് അവകാശമാണുള്ളത്? അപ്പൊ പിന്നെ സുരേഷ് ഗോപി ചേട്ടൻ കേരളത്തിൽ ചെയ്യുന്ന നന്മ പ്രവർത്തികൾ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കേരളത്തിലെ പൊതുസമൂഹം ഉണ്ടല്ലോ, ബുദ്ധിയുള്ള അരിയാഹാരം കഴിക്കുന്ന ഓരോ മനുഷ്യരും ചിലപ്പോൾ പ്രതികരിച്ചു പോകും. എനിക്കുള്ള മറുപടി ഇതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തന്നെ നിങ്ങൾക്ക് തരും, മറക്കേണ്ട. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.